കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി, കൃത്യമായി പറഞ്ഞാൽ പുതുപ്പള്ളി മണ്ഡലത്തിൽ നടന്ന ബൈ ഇലക്ഷനോടനുബന്ധിച്ച് മലയാള മനോരമയിൽ വന്ന വലിയൊരു വാർത്തയാണ് മാസപ്പടി കേസ്. അതായിരുന്നു വാർത്തയുടെ തലക്കെട്ട്. ഇപ്പോൾ ഒരു ഇലക്ഷൻ നടക്കുന്നുണ്ട് നിലമ്പൂരിൽ. പക്ഷേ നിലമ്പൂരിൽ അക്കാര്യത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല പ്രതിപക്ഷം. എന്തുകൊണ്ടാണ് എന്ന് അന്വേഷിക്കുമ്പോഴാണ് ഹൈക്കോടതിയിൽ നിന്ന് ഒരു പുതിയ ഉത്തരവ് വന്നിരിക്കുന്നത്. ഉത്തരവല്ല, ഹർജിക്കാരനോട് ഹർജി പിൻവലിച്ച് ഓടിക്കോ എന്ന് പറഞ്ഞു ഹൈക്കോടതി. ആ വാർത്ത ചില മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ വാർത്തയാണ്, ഇപ്പോൾ നടന്ന സംഭവമാണ്. മാസപ്പടി കേസ് കേരളത്തിൽ മാധ്യമങ്ങൾ ആഘോഷിച്ച സംഭവമാണ്. പ്രതിപക്ഷം വലിയ സമരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. നിയമസഭയ്ക്ക് അകത്തും പുറത്തും നിരവധി ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു, സമരങ്ങൾ നടന്നു. അങ്ങനെ കേരളത്തിൽ ചർച്ചാ വിഷയമാക്കി മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെയും സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ, വീണ വിജയനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതോടുകൂടി മുഖ്യമന്ത്രിയെ താറടിക്കാം എന്നായിരുന്നു ഈ വാർത്തയുടെയും ഈ പ്രചാരണത്തിന്റെയും അടിസ്ഥാന കാരണം. പക്ഷേ ഇപ്പോഴെന്തായി? ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് വന്നിരിക്കുന്നു ഷോൺ ജോർജിനെതിരെ. shaun george പി സി ജോർജിന്റെ മകൻ, ബി ജെ പി നേതാവാണ്. ബി ജെ പി നേതാവായ shaun george ഏറെക്കാലമായി പിണറായി വിജയനെതിരെ ഈ കേസുമായി ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുന്നു, എസ് എഫ് ഐ ഒക്ക് പരാതി കൊടുക്കുന്നു, ആദായ നികുതി വകുപ്പിന് പരാതി കൊടുക്കുന്നു. അങ്ങനെ നിരന്തരം പരാതി നൽകുകയും ഫേസ്ബുക്കിലൂടെയും വാർത്താ സമ്മേളനം വിളിച്ചും നിരന്തരം അവഹേളിക്കുന്ന രൂപത്തിൽ പ്രസ്താവനകൾ നടത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. അതിനെതിരെ C M R L company Ernakulam sub കോടതിയിൽ ഒരു പരാതി നൽകി, ഒരു ഹർജി നൽകി. ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുന്നതിൽ നിന്നും ഷോൺ ജോർജിനെ വിലക്കണം, ബി ജെ പി നേതാവിനെ വിലക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അത് കോടതി അംഗീകരിക്കുകയും ഇനി അത്തരം ഒരു വാർത്താ സമ്മേളനം നടത്തുകയോ ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുകയോ ചെയ്യാൻ പാടില്ല, സി എം ആർ എൽ കമ്പനിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് എന്ന് എറണാകുളം സബ് കോടതിയിൽ നിന്ന് ഉത്തരവ് വന്നു. അത് മൗലികാവകാശങ്ങളുടെ ലംഘനമാണ്. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, ഒരു വാക്കുപോലും Facebook ഇൽ നിന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് പിൻവലിക്കില്ല എന്നൊക്കെയായിരുന്നു shaun george അന്ന് പറഞ്ഞത്. ഇതേ ആവശ്യം ഉന്നയിച്ച് shaun george ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയിൽ അദ്ദേഹത്തിന്റെ വാദം എൻ്റെ മൗലികാവകാശ ലംഘനമാണ് കീഴ്ക്കോടതി വിധി എന്നാണ്. കോടതി വിശദമായി കാര്യം പരിശോധിച്ചു. അതിനുശേഷം പറഞ്ഞു ഈ ഹർജി തള്ളും, തള്ളാതിരിക്കണമെങ്കിൽ പിൻവലിച്ചോ എന്ന്. ജസ്റ്റിസ് നടരാജന്റേതാണ് നിർദ്ദേശം. അവസാനം ഗത്യന്തരമില്ലാതെ ഹർജി പിൻവലിച്ച് ഓടേണ്ടി വന്നു ഷോൺ ജോർജിന്. സബ് കോടതി വിധിയുണ്ട്, കീഴ്ക്കോടതി വിധി. ആ വിധി എന്ന് വെച്ചാൽ shaun George C M R എല്ലിനെതിരെ ഒരക്ഷരം മിണ്ടരുത്, സോഷ്യൽ മീഡിയയിൽ ഉള്ള എല്ലാ പരാമർശങ്ങളും പിൻവലിക്കണം. അതിനെതിരെയാണ് ഹൈക്കോടതി പോയത്. ഹൈക്കോടതിയിൽ നിന്ന് ഹർജി പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ തള്ളും എന്ന് പറഞ്ഞു. ഇനി ഷോൺ ജോർജിന് മുന്നിലുള്ള വഴി മിണ്ടാതിരിക്കുക. അതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ ഇതുവരെ പോസ്റ്റ് ചെയ്ത C M R L കമ്പനിയുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും പിൻവലിക്കേണ്ടി വരും. അതല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോകാം. ഇത് മാത്രമാണ് വഴിയുള്ളത്. അതോടൊപ്പം സബ് കോടതിയിൽ മറ്റൊരു കേസ് കൂടിയുണ്ട്, മാനനഷ്ട കേസ്. അഞ്ച് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് C M R L company sub കോടതിയെ സമീപിച്ചത്. അതിൽ വാദം തുടരുകയും ചെയ്യുന്നുണ്ട്. അതിനെതിരെ കൂടിയാണ് മേൽക്കോടതിയെ ഹൈക്കോടതിയെ സമീപിച്ചത് shaun george. ഹർജി പിൻവലിച്ച് ഓടാൻ പറഞ്ഞു ഹൈക്കോടതി. എന്ന് വെച്ചാൽ മാനനഷ്ട കേസിൽ വാദം തുടരാം എന്ന്. ഈ വാർത്ത വന്നതേയുള്ളൂ. അപ്പോഴാണ് ആലോചിച്ചത്, എന്തുകൊണ്ടാണ് നിലമ്പൂരിൽ ഇക്കാര്യം മിണ്ടാതിരിക്കുന്നത് യു ഡി എഫ് എന്ന്. എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan C M R L Exalogic കേസിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത് എന്ന്. എന്തുകൊണ്ടാണ് mathewkuzhalnadan ഇപ്പോൾ മിണ്ടാതിരിക്കുന്നത്? നിലമ്പൂർ ഇലക്ഷനിൽ ഈ ചോദ്യങ്ങൾ ചോദിക്കേണ്ടതാണ്. പ്രതിപക്ഷ നേതാവ് മിണ്ടുന്നില്ല, കോൺഗ്രസ് നേതാക്കൾ മിണ്ടുന്നില്ല, യു ഡി എഫ് നേതാക്കൾ ഇപ്പോൾ C M R L കേസിനെ കുറിച്ച്, മാസപ്പടി കേസിനെ കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല. mathewkuzhalnadan ഏറ്റവും കൂടുതൽ നിയമസഭയിൽ ഉറഞ്ഞു തുള്ളിയ ആളാണ്, അദ്ദേഹവും ഒരക്ഷരം മിണ്ടുന്നില്ല. ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രശ്നമായി നിലമ്പൂരിൽ ഉയർത്തേണ്ട വിഷയമല്ലേ? ലോക്സഭാ ഇലക്ഷനിൽ ഉയർത്തിയിരുന്നില്ലേ? ചേലക്കരയും പാലക്കാടും നടന്ന ബൈ ഇലക്ഷനുകളിൽ വലിയ ചർച്ചയാക്കിയിരുന്നില്ലേ? പുതുപ്പള്ളിയിൽ വലിയ ചർച്ചയാക്കി മാറ്റിയിരുന്നില്ലേ? എന്തുകൊണ്ടാണ് നിലമ്പൂരിലെത്തുമ്പോൾ ഇതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത്? വാർത്താ സമ്മേളനം വിളിക്കുന്നുണ്ട് എല്ലാ ദിവസവും പ്രതിപക്ഷ നേതാവ്, പക്ഷേ മാസപ്പടി കേസിനെ കുറിച്ച് മിണ്ടുന്നില്ല. എന്തുകൊണ്ടാണ്? മിണ്ടിയാൽ ഹൈക്കോടതി ചെവിക്ക് പിടിക്കും എന്ന് ഉറപ്പുണ്ട്. അത്രമാത്രം വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളാണ് ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് എന്നർത്ഥം. Mathew Kuzhalnadan M L A, U D എഫിന്റെ എം എൽ എ ആണ്, കോൺഗ്രസ് നേതാവാണ്, യുവ തുർക്കിയാണ്. അദ്ദേഹം വിജിലൻസ് കോടതിയിൽ പരാതി കൊടുത്തു. വിജിലൻസ് ഇത് സംബന്ധിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടു. വിജിലൻസ് കയ്യോടെ കേസ് തള്ളി. വിജിലൻസ് കോടതിയുടെ ഉത്തരവിന് എതിരെ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയും പറഞ്ഞു കേസ് പിൻവലിച്ച് ഓടാൻ. ആരോടാ പറയുന്നത്? മാത്യു കുഴൽനാടനോടാണ്. ആരാണ് മാത്യു കുഴൽനാടൻ? സുപ്രീം കോടതി അഭിഭാഷകനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് സ്വന്തമായി ലോ കമ്പനിയുണ്ട്, വക്കീലന്മാരുണ്ട്, അവരെ വെച്ച് ഞാൻ കേസ് വാദിക്കും, അങ്ങനെ പിണറായി വിജയനെ താഴെ ഇറക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വിജിലൻസ് കോടതിയിലും തുടർന്ന് ഹൈക്കോടതിയിലും പോയത്. അവിടെ നിന്നെല്ലാം അദ്ദേഹത്തിന് തിരിച്ചടി നേരിട്ടു എന്ന് മാത്രമല്ല, മിണ്ടിപ്പോകരുത് എന്ന നിർദ്ദേശവും നൽകി. അത് തന്നെയാണ് ഇപ്പോൾ ഷോൺ ജോർജിനും സംഭവിച്ചത്. പി സി ജോർജിന്റെ മകനും ബി ജെ പി നേതാവുമായ ഷോൺ ജോർജിന് കിട്ടിയത് കോൺഗ്രസ് നേതാക്കൾക്കും കിട്ടുമായിരുന്നു. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ മിണ്ടാതിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ച് പറയാതിരിക്കുന്നത്. നിലമ്പൂരിൽ ബൈ ഇലക്ഷൻ നടക്കുമ്പോൾ നിർണായകമായ ബൈ ഇലക്ഷൻ യു ഡി എഫിനെ സംബന്ധിച്ച് അതിനിർണായകമാണ്. നിലമ്പൂരിൽ തോറ്റാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തോക്കും യു ഡി എഫ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് ജയിക്കാൻ എല്ലാ പണിയും എടുക്കുന്നുണ്ട് യു ഡി എഫ്. പക്ഷേ മാസപ്പടി കേസിനെ കുറിച്ച് C M R L Exalogic കേസിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല എന്ന് വെച്ചാൽ ഇന്നലെ വരെ പറഞ്ഞതെല്ലാം കള്ളമാണ് എന്ന് അവർ തന്നെ സമ്മതിക്കുന്നതിന് തുല്യമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. ആയിരം വട്ടം മാപ്പ് പറയേണ്ട സമയമാണിത്. ആയിരം വട്ടം അത്രമാത്രം വാർത്തകൾ കൊണ്ട് നിറച്ചിരുന്നു അവർ അവരുടെ മാധ്യമങ്ങളിൽ, അവരുടെ സോഷ്യൽ മീഡിയയിൽ. ഇപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി അതൊന്ന് വായിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന്. ഹൈക്കോടതി ഇപ്പോഴിതാ ഒരക്ഷരം മിണ്ടരുത് എന്ന് ഷോൺ ജോർജിനോട് പറഞ്ഞു. ഇനി മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച് വാർത്ത വന്നാൽ സ്വാഭാവികമായും മാധ്യമങ്ങൾ ചെവിക്ക് പിടിക്കും ഹൈക്കോടതി എന്ന കാര്യം സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് അവരും ഇപ്പോൾ മിണ്ടാതിരിക്കുന്നത്. പക്ഷേ നിലമ്പൂരിലെ ജനങ്ങൾ ഇത് ഓർക്കുന്നുണ്ടാകും, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്രമാത്രം ചർച്ചയാക്കിയ പ്രശ്നം എന്തുകൊണ്ടാണ് നിലമ്പൂരിൽ മിണ്ടാത്തത് യു ഡി എഫ് നേതാക്കൾ എന്ന്.